കോലത്ത് നാട്ടിലെ തെയ്യത്തിന്റെ അരങ്ങിലേക്ക് ആദ്യമായി ചുവടുവെച്ച 3 വയസ്സുകാരൻ നിയാൻ കൃഷ്ണ. വേടൻ തെയ്യം കെട്ടിയാണ് നിയാൻ തെയ്യത്തിലേക്ക് പ്രവേശിച്ചത്. പെരളത്തെ വീട്ടിൽ നിന്ന് ചുവപ്പുടുത്ത് ആടയാഭരണങ്ങൾ അണിഞ്ഞ് പെരളം ഭഗവതി ക്ഷേത്രത്തിലെത്തിയായിരുന്നു അരങ്ങേറ്റം.
കർക്കിടക മാസത്തിൽ വീടുകൾ തോറുമെത്തുന്ന ആടിവേടൻ ആധിവ്യാധികൾ അകറ്റുമെന്നാണ് വിശ്വാസം. തെയ്യത്തിന്റെ വിശാലമായ ഭൂമികയിലേക്ക് ആദ്യമായി ചുവടുവെച്ചതിന്റെ പരിഭ്രമമൊന്നും 3 വയസ്സുകാരനായ നിയാൻ കൃഷ്ണയിൽ ഇല്ലായിരുന്നു. കിരാതാർജുനീയം കഥ പാടിക്കൊണ്ട് നിയാൻ കൃഷ്ണ അച്ഛൻ TV Baiju പണിക്കരുടെയും ബന്ധുക്കളുടെയും ഒപ്പം വീടുകൾ കയറിയിറങ്ങി അനുഗ്രഹം ചൊരിഞ്ഞു. ഓരോ ഗൃഹവും ഭക്തി പുരസ്സരമാണ് ഈ കുഞ്ഞിത്തെയ്യത്തെ സ്വീകരിച്ച് കാണിക്കയർപ്പിച്ചത്. മുഖത്ത് ചായില്യക്കുറിയണിഞ്ഞ് ചുകപ്പുടുത്ത് ചെറു കിരീടമണിഞ്ഞ് കുട്ടിത്തെയ്യം പുറപ്പെട്ടു. വീട്ടുമുറ്റത്ത് അച്ഛന്റെ ചെണ്ടയുടെ താളത്തിൽ വെള്ളോട്ടുമണി കിലുക്കിക്കൊണ്ട് കുഞ്ഞിത്തെയ്യം വൃത്താകൃതിയിൽ നൃത്തമാടി. നിയാൻ കൃഷ്ണയുടെ മാതാവ് PV നവ്യയാണ്. പ്രശസ്ത തെയ്യം കലാകാരൻ പരേതനായ ശശിധരൻ പണിക്കരുടെ കൊച്ചുമകൻ കൂടിയാണ് നിയാൻ കൃഷ്ണ.
ആദ്യമായിട്ടാണ് തെയ്യം കെട്ടി പെരളത്ത് ഭഗവതി ക്ഷേത്രത്തിൽ അരങ്ങേറ്റം കുറിച്ചു. പിന്നെ കർക്കിടക മാസത്തിലെ കാര്യങ്ങളാണ്. ആടിയും ആദ്യം അകറ്റാൻ വേണ്ടിയിട്ട് കർക്കിടക മാസത്തിൽ വരുന്ന തെയ്യമാണ് ആദ്യമായിട്ട് നമ്മളെല്ലാവരും കെട്ടി വരുന്നത്. ഞാനും ഈ പ്രായത്തിൽ തന്നെയാണ് തെയ്യം തുടങ്ങിയത്. അതുപോലെ എൻ്റെ മോനും ആദ്യമായിട്ട് തെയ്യത്തിൻ്റെ രംഗത്തേക്ക് കീഞ്ഞു.
News bureau, Payyanur.